ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാധികയുടെ നെഞ്ചുവേദന കണ്ടപ്പോൾ തന്നെ ഗീതുവിന് സംശയം തോന്നുന്നുണ്ട്. അതിനൊപ്പം തന്നെ വരുണും പറയാണ്, ഏട്ടൻ അമ്മയെ വല്ലാതെ അവോയ്ഡ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് അമ്മയ്ക്ക് നെഞ്ചുവേദന. ആ അതെ അതെ, ശരിയാണ് ശരിയാണ്, രാധിക കിടന്ന കിടപ്പിൽ പറയുന്നുണ്ട്. അപ്പം ഗോവിന്ദ് പറയാണ്, എൻ്റെ തിരക്കുകൾ കാരണം അമ്മയ്ക്ക് തോന്നുന്നതാ, അല്ലാതെ ഞാൻ അമ്മയെ അവോയ്ഡ് ചെയ്യുന്നില്ല. അപ്പം രാധിക സങ്കടത്തോടെ പറയാണ്, കണ്ണനും വരുണും ഇന്ന് എൻ്റെ കൂടെ തന്നെ കാണണം, എങ്കിലേ എൻ്റെ ചങ്കിലെ വിഷമം മാറൂ. അതുകൂടെ കേട്ടപ്പോൾ ഗീതുവിന് ഉറപ്പായി, ഓ അപ്പം അതാണ് കാര്യം, ഞങ്ങൾ പുറത്തു പോകുന്ന കാര്യം എങ്ങനെയോ അറിഞ്ഞു, അത് മുടക്കാനുള്ള ഐറ്റാണ് ഈ ചങ്കിലെ വേദന, ശരിയാക്കി കൊടുക്കാം ഞാൻ. അതേസമയം വരുൺ അവിടെ മുട്ടുകുത്തി ഗോവിന്ദിനൊപ്പം ഇരുന്നിട്ട് പറയുന്നുണ്ട്, എത്ര മണിക്കൂർ ഉറങ്ങാതെ വേണമെങ്കിലും ഞാൻ അമ്മയ്ക്കരികിൽ ഇരുന്നോളാം. അപ്പോഴേക്കും ഗീതു വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് മനുഷ്യന്മാരാ, നെഞ്ചുവേദന കൊണ്ട് ശ്വാസം കിട്ടാതെ നടക്കുന്ന ഒരാളടുത്ത് വന്നിട്ട് കമന്റും പറഞ്ഞുകൊണ്ടിരിക്കുക, മാറിക്കേ ഇങ്ങോട്ട് മാറിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരെ അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കുകയാണ്. അതിനുശേഷം ഗീതു വന്നിട്ട് രാധിക അമ്മയെ നോക്കുകയാണ്. എന്നിട്ട് പിന്നെ ഗീതു അഭിനയം തുടങ്ങുകയാണ്. അയ്യോ കണ്ട കണ്ട കണ്ട, ഷീലാമ്മയെ പോലെ കണ്ണ് വെട്ടിക്കുന്നത് കണ്ട, ഇത് ഉടനെ ആശുപത്രി കൊണ്ടുപോവേണ്ട കേസാ, ഞാൻ ഉടനെ ആംബുലൻസിനെ വിളിക്കാം. രാധികയ്ക്ക് ചെറുതായിട്ട് പേടി തോന്നുന്നുണ്ടായിരുന്നു. മാത്രമല്ല അവർ ചിന്തിക്കുകയാണ്, ഷോ ഇപ്പോഴെന്നെ ആശുപത്രി കൊണ്ടുപോയാ ഒരു കുഴപ്പമില്ലാന്നറിയും. അതേസമയം ഗീതു ഇങ്ങനെ ഫോണിൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഓ അത്യാവശ്യ സമയത്ത് ഒരു ആംബുലൻസിൻ്റെ നമ്പർ പോലും കാണുന്നില്ലല്ലോ. അപ്പോഴേക്കും രാധിക വേഗം പറയുന്നുണ്ട്, വേണ്ട മോളെ. ഗീതു ഞെട്ടിത്തിരിഞ്ഞ് നോക്കുകയാണ്, മോളോ? അതുപോലെ തന്നെ കാഞ്ചനയും. അപ്പോഴേക്കും ചെറുതായിട്ടൊരു അബദ്ധം പറ്റിയായിട്ട് രാധികയ്ക്ക് ഫീൽ ചെയ്യാണ്. അപ്പോൾ രാധിക വീണ്ടും അയ്യോ എൻ്റെ അമ്മേ. അപ്പോഴേക്കും കാഞ്ചന അടിയിലേക്ക് കാലിൻ്റെ അടുത്തിരുന്നിട്ട് അയ്യോ മാമി നമ്മളെ വിട്ടു പിരിയാൻ പോവുകയാണ്. കാഞ്ചനെ രേഖ ഇടപെടുന്നുണ്ട്, ഗീതു പാപ്പയെ മോളെ എന്ന് വിളിക്കണമെങ്കിൽ രാധിക മാമി മരിക്കാൻ പോകുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം. അത് കേട്ടതും രാധിക പല്ല് കടിച്ചിട്ട് കാഞ്ചനയെ നോക്കുകയാണ്. അപ്പോൾ ഒന്നും അറിയാത്ത പോലെ ഗീതു പറയുന്നുണ്ട്, രാധികാമ്മയുടെ അന്ത്യാഭിലാഷം നടക്കട്ടെ കാഞ്ചനെ, പക്ഷേ മാമി സോറി രാധികാമ്മ ഇവിടെ കിടന്ന് മരിക്കരുത്. അപ്പോഴേക്കും ഗോവിന്ദ് ഇടപെടുകയാണ്, ഗീതു ഉടനെ എന്തെങ്കിലും ചെയ്യണം. ഗീതു സങ്കടത്തോടെ ഗോവിന്ദിനോട് പറയാണ്. അപ്പോഴേക്കും രാധിക വീണ്ടും പറയുന്നുണ്ട്, എനിക്ക് ചെറിയ വേദനയേ ഉള്ളൂ. അയ്യോ അപ്പോൾ വേദനയുണ്ട്, വേഗം CPR കൊടുക്കണം. അപ്പോൾ രാധിക ഇങ്ങനെ ആലോചിക്കുകയാണ്, CPR. അതേപോലെ തന്നെ കാഞ്ചന രേഖയോട് ചോദിക്കുന്നുണ്ട്, CPRോ അതേത് പാർട്ടി? ഓ CPR ശ്വാസം എടുക്കാൻ വേണ്ടി കൊടുക്കുന്നതാ, രേഖ പറഞ്ഞു കൊടുക്കുകയാണ്. അതെവിടെ കിട്ടും? ഓ കിട്ടില്ല, അത് നമ്മൾ കൊടുക്കണം, അറ്റാക്ക് വരുമ്പോൾ കൊടുക്കുന്ന പ്രാഥമിക ശുശ്രൂഷയാ, രേഖ കാഞ്ചനക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അത് പഠിക്കണം. രേഖ പറഞ്ഞപ്പോഴേക്കും ഗീതു കൈപൊന്തിക്കുകയാണ്, ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ കൊടുക്കാം. അത് കേട്ടതും രാധിക ശരിക്കും ഞെട്ടുകയാണ്. ഗീതു നേരെ രാധികയുടെ മേലെ കയറി ഇരിക്കുകയാണ്. രാധിക പേടിച്ച് നിൽക്കുകയാണ്. അപ്പം കാഞ്ചന ചോദിക്കുന്നുണ്ട്, നെഞ്ചത്തിടിക്കാനാണോ? ആ ആ ആ ആദ്യം പമ്പ് ചെയ്ത് കൊടുക്കണം, എന്നിട്ട് ഇടി. അപ്പം ഗീതു അതിനുശേഷം പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര രാധികാമ്മയ്ക്ക് ദീർഘ ആരോഗ്യം ഉണ്ടാവണേ. അപ്പം ഗീതു അടിക്കാൻ വേണ്ടി പോവലും കാഞ്ചന പറയുന്നുണ്ട്, നല്ല കട്ടിക്കടിക്കണമെങ്കിൽ അയ്യപ്പണ്ണനെ വിളിക്കാം. അപ്പോഴാണ് രാധിക ആലോചിക്കുന്നത്, അയ്യപ്പേട്ടൻ വന്നിട്ട് ആ ഇടിക്കുന്ന ആ ഒരു സീന് അത് ഓർത്തതും രാധിക പെടഞ്ഞെഴുന്നേക്കാണ്. ഗീതു ആണെങ്കിൽ തെറിച്ച് താഴേക്ക് പോകും. അപ്പം ശ്വാസം എടുത്തുകൊണ്ട് രാധിക എഴുന്നേക്കുന്ന സമയത്ത് ഗീതു എല്ലാവരോടും പറയാണ്, കണ്ടോ കണ്ടോ അമ്മയ്ക്ക് നല്ല നെഞ്ചുവേദന ഉണ്ട്, പക്ഷേ പുറത്ത് പറയാത്തതാ, കിടക്കവിടെ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും രാധികയെ പിടിച്ച് കിടത്തുകയാണ്. എന്നിട്ട് ഗീതു കിടത്തുന്നതനുസരിച്ച് രാധിക എഴുന്നേറ്റുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ ഗീതു വീണ്ടും പിടിച്ച് കിടത്തും. എന്നിട്ട് കാഞ്ചനയോട് പറയാണ്, കാഞ്ചനക്കെ കാല് പിടിക്ക്. എന്നിട്ട് ഗീതു വീണ്ടും നെഞ്ചത്ത് കയറി ഇരുന്നിട്ട് പറയും, അടങ്ങി കിടക്കൻ്റെ രാധിക അമ്മേ, കിടക്കമ്മേ കിടക്ക്. അപ്പോഴേക്കും രാധിക പേടിയോട് പറയാണ്, അയ്യോ വേണ്ട വേണ്ട. പക്ഷെ അതൊന്നും മൈൻഡാക്കാതെ ഗീതു ശ്വാസം കൊടുക്കാന്നുള്ള വ്യാജന അമർത്തി അമർത്തി തിരുമുകയാണ്. രാധിക വേദന കൊണ്ട് പൊളയാണ് ഗീതു അങ്ങനെ ആക്കുമ്പോൾ. അപ്പം ഗീതു പറയുന്നുണ്ട്, എൻ്റെ അമ്മയെ ഞാൻ ഒരു മരണത്തിനും വിട്ടുകൊടുക്കില്ല, അയ്യോ അമ്മേ എന്നൊക്കെ പറഞ്ഞ് രാധിക നിലവിളിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോവുകയാണ്. അപ്പോഴേക്കും കാഞ്ചന പറയുന്നുണ്ട്, മാമി രക്ഷപ്പെട്ടു. എങ്ങനെയാ മാമി രക്ഷപ്പെട്ടേ? അപ്പോഴേക്കും രാധിക ശ്വാസം എടുത്തിട്ട് ഏമ്പക്കം വിടുകയാണ്. അപ്പം രേഖ എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, ഗ്യാസിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു, ഒരു ഉഗ്രൻ ഏമ്പക്കം എടുത്തപ്പോൾ അമ്മ സമാധാനമായിന്നാണ് തോന്നുന്നത് അല്ലേ അമ്മേ? അപ്പോഴേക്കും രാധിക വിചാരിക്കും, ഇനിയും ഇത് പിടിച്ചു നിന്നാൽ ശരിയാവില്ല, ആ ഇപ്പോൾ ഭയങ്കര ആശ്വാസം. അത് കേട്ടപ്പോൾ ഗീതുവിന് ശരിക്കും ചിരി വരുന്നുണ്ടായിരുന്നു. ഗീതു എല്ലാവരും നോക്കുകയാണ്. അപ്പം ഗോവിന്ദ് സ്നേഹത്തോടെ പറയുന്നുണ്ട്, ഇപ്പം ആശ്വാസം ഉണ്ടല്ലോ, നമുക്കെന്തായാലും ഹോസ്പിറ്റലിൽ പോയി കാണിക്കാം. വരുണാണെങ്കിൽ ചമ്മി ബാക്കിൽ നിൽക്കുകയാണ്. അപ്പോൾ രാധിക ഗോവിന്ദിനോട് പറയുന്നുണ്ട്, ഇനി എനിക്ക് ഹോസ്പിറ്റലിൽ പോവണ്ട, എല്ലാം ശരിയായി. അപ്പോൾ ഗീതു പിന്നിന്ന് വീണ്ടും പറയാ, അതമ്മ വെറുതെ പറയുന്നതാ, എല്ലാം ശരിയായെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, ഒന്നുകൂടെ കൊടുക്കണം. വീണ്ടും CPR കൊടുക്കാൻ വേണ്ടി വരികയാണ്. അപ്പോഴേക്കും രാധിക തൊഴുതുകൊണ്ട് പറയും, ശരിയായി ശരിയായി, എല്ലാം ശരിയായി. കണ്ണേട്ടാ ഇത് നുണയാണേ, ഹോസ്പിറ്റലിൽ പോവാതിരിക്കാനുള്ള ആശ്വാസ പ്രകടനം. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ ഹോസ്പിറ്റലിൽ പോവാൻ മടി? കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ ഹോസ്പിറ്റലിൽ പോകുന്നേ? അപ്പോൾ ഗീതു പറയാ, കുഴപ്പമൊന്നുമില്ലെന്ന് ഞാനൊന്ന് ഉറപ്പിക്കട്ടെ, എണീറ്റേ എന്ന് പറഞ്ഞ് രാധികയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. കണ്ണേട്ടാ അമ്മ പറയുന്നത് സത്യമാണോന്ന് അറിയണ്ടേ? അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ആ ഉറപ്പിക്കണം, അല്ലെങ്കിൽ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം, അമ്മ ഈ റൂമിലൂടെ ഒന്ന് ഓടിക്കേ. അപ്പം രാധിക ഏ എന്ന് പറഞ്ഞുകൊണ്ട് വയ്യാത്ത പോലെ ഓടുകയാണ്. അപ്പം ഗീതു പറയുന്നുണ്ട്, കണ്ടോ കണ്ടോ ഞാൻ പറഞ്ഞില്ലേ അമ്മയ്ക്ക് വയ്യാന്ന്. അത് കേട്ടത് രാധിക സ്പീഡിൽ ഓടുകയാണ്. ഗീതു അത് ആസ്വദിച്ചിട്ട് വീണ്ടും പണി കൊടുത്ത സന്തോഷത്തിൽ തിരിച്ച് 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 ആ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഓടിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ രേഖയ്ക്ക് ശരിക്കും ചിരി വരുന്നുണ്ടായിരുന്നു. ഗീതു അമ്മക്കിട്ട് കൊടുത്ത പണിയാന്ന് രേഖയ്ക്ക് മനസ്സിലായി. അപ്പോൾ ഗീതു പറയാണ്, ഹാ വെറുതെ ഓട്ടം ടെസ്റ്റ് ഓക്കെ, ഇനി കൈ പൊക്കി പിടിച്ചോട്, ആ ഹാൻഡ്സ് അപ്പ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിലും വീണ്ടും ഓടിക്കുകയാണ്. അതും രാധിക അതുപോലെ ചെയ്യാണ്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, ആ ഹാൻഡ്സ് അപ്പ് റണ്ണിങ് ടെസ്റ്റും ഓക്കെ, ഇനി അങ്ങോട്ട് തിരിയ്, റൈറ്റ് ടേൺ. അപ്പോൾ ഗോവിന്ദും പറയാണ്, പറയുന്ന പോലെ ചെയ്യമ്മേ, നമുക്ക് നോക്കാം.
എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്ന് അറിയാലോ. അപ്പോൾ ഗോവിന്ദിനെ പേടിച്ചിട്ട് ഗീതു പറയുന്നതൊക്കെ രാധിക അനുസരിക്കുകയാണ്. ഗീതു പറയുന്ന പോലെ അവിടുന്ന് വട്ടം കറങ്ങുകയാണ്. അങ്ങനെ രാധികയ്ക്കിട്ട് എട്ടിന്റെ പണി ഓരോന്നോരോന്നായിട്ട് ഗീതു കൊടുത്തോണ്ടേയിരിക്കുകയാണ്. അവസാനം എക്സസൈസ് ഒക്കെ ചെയ്ത രാധികയോട് കിടക്കാൻ വേണ്ടി പറയുന്ന സമയത്ത് രാധിക കുഴഞ്ഞു പോയി ബെഡിൽ വീഴുന്നുണ്ട്. അതിനുശേഷം രാധികയുടെ കൈ രണ്ടും പൊക്കാൻ പറയാണ്. എല്ലാവരും അതുപോലെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ രാധിക ഗീതുവിനെ ഭയന്നിട്ട് തന്നെ അത് ചെയ്യാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഗീതു പറയും, ആ ഓക്കെ, എല്ലാ ടെസ്റ്റും ഓക്കെ. അപ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ രാധിക തളർന്നു പോയിട്ടുണ്ടായിരുന്നു. അവരവിടെ കുഴഞ്ഞു പോവുകയാണ്. അപ്പം ഗോവിന്ദ് എല്ലാവരോടും പറയുന്നുണ്ട്, എന്നാലും ഇന്ന് അമ്മ ഒറ്റയ്ക്ക് ഇവിടെ കിടക്കണ്ട, അമ്മയുടെ ആഗ്രഹം പോലെ ഞാനും കൂടെ കിടക്കാം എന്നുള്ള അർത്ഥത്തിൽ ഗോവിന്ദ് ബെഡിലേക്ക് കയറാൻ നോക്കുമ്പോഴേക്കും രേഖ ഇടപെടുകയാണ്. ഞാൻ കിടന്നോളാം, കുഴപ്പമൊന്നുമില്ല, എന്നാലും ഒരു ധൈര്യത്തിന് ഞാൻ കിടന്നോളാം. ആ അത് കറക്റ്റാ ഗോവിന്ദും പറയുന്നുണ്ട്. അതിനുശേഷം രാധികയുടെ അരികിൽ ഇരുന്നിട്ട് ചോദിക്കുകയാണ്, പേടിപ്പിച്ച് കളഞ്ഞല്ലോ അമ്മേ. അതിന് മറുപടി പറയാനുള്ള ഒരു അവസ്ഥയിലല്ലായിരുന്നു അപ്പോഴേക്കും രാധിക. എക്സസൈസൊക്കെ ചെയ്ത് അവർ തളർന്നിട്ടുണ്ടായിരുന്നു. അവർ ക്ഷീണത്തോടെ അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് എല്ലാവരോടായിട്ട് പറയാണ്, എല്ലാവരും ഇനിയൊന്ന് പുറത്തേക്ക് ഇറങ്ങിയേ, അമ്മയ്ക്ക് കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ കിട്ടട്ടെ. കാഞ്ചനയും ഗോവിന്ദ് പുറത്തു പോയപ്പോൾ ഗീതു രേഖയോട് പറയുന്നുണ്ട്, രേഖേച്ചി ഇങ്ങോട്ട് വന്നേ, രാത്രിയിൽ അമ്മയ്ക്ക് പെയിൻ ഉണ്ടായാ എന്നെ വിളിച്ചാൽ മതി. അപ്പോഴും തളർന്നു കിടന്ന രാധിക തലപൊന്തിച്ച് രണ്ടുപേരെ നോക്കുകയാണ്. വരുണും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ഗീതു പറയുന്നുണ്ട്, എന്നെ മാത്രമേ വിളിക്കാവൂ. അതിനുശേഷം രാധികയുടെ അരികിൽ പോയിട്ട് അമ്മേ അമ്മേ. അപ്പോഴേക്ക് രാധിക തൊഴുത് കൈകൊണ്ട് വെക്കുകയാണ് പോവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കൈകൊണ്ട് ഇങ്ങനെ പറയാണ്, പൊയ്ക്കോ പൊയ്ക്കോ എന്ന്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, CPRോ മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ മടിക്കല്ലേ, ആ ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞുകൊണ്ട് കളിയാക്കിക്കൊണ്ട് ഗീതു അവിടുന്ന് പോവുകയാണ്. അപ്പോൾ അവശ നിലയിലായിട്ടുണ്ടായിരുന്ന രാധിക രേഖയോട് പറയാണ്, രേഖയെ കുറച്ച് ചൂടുവെള്ളം എടുത്തോണ്ട് വാ. അപ്പോൾ രേഖ അവിടുന്ന് ഇറങ്ങിപ്പോയി. അവസാനം അമ്മയും മോനും മാത്രമായി മുറിയിൽ. എല്ലാവരും പോയപ്പോൾ രാധിക ചാടി എഴുന്നേക്കാണ്. അയ്യോ എൻ്റെ അമ്മേ എന്നൊക്കെ പറഞ്ഞ് അവർ നടുവും മേലുമൊക്കെ തടവുകയാണ്. എന്നിട്ട് വരുണിനെ പോയി തല്ലിയിട്ട് പറയും, സ്വന്തം അമ്മയെ തന്നെ കൊലയ്ക്ക് കൊടുക്കണം അല്ലേടാ, അതിന് ഞാൻ എന്ത് ചെയ്തു? വരുൺ തിരിച്ചു ചോദിക്കുന്നുണ്ട്. അമ്മേ ഒന്ന് പൊയ്ക്കേ നീ, അവളുടെ ഇടികൊണ്ട് അമ്മ അറ്റാക്ക് വന്ന് മരിച്ചാ അവളെ ഞാൻ വെറുതെ വിടില്ല, വരുണ് സങ്കടത്തോടെ പറയാണ്. അപ്പൊ രാധിക പറയുന്നുണ്ട്, കരിനാക്ക് വളച്ച് പറയാതെടാ, അവളുടെ ഒരു ഒടുക്കത്തെ ഇടി എന്നും പറഞ്ഞുകൊണ്ട് വിഷമിച്ചുകൊണ്ട് രാധിക അവിടെ കിടക്കുകയാണ്. അതേസമയം മുറിയിലെത്തിയപ്പം ഗീതു ഗോവിന്ദനോട് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഇരുന്നാലെങ്ങനെയാ, നൈറ്റ് ട്രിപ്പ് പോണ്ടേ? അപ്പം ഗോവിന്ദ് പറയാ, അമ്മയുടെ ഗ്യാസ് കാരണം പുറത്തേക്ക് പോകാനുള്ള മൂടൊക്കെ പോയി. അപ്പം ഗീതു പറയുന്നുണ്ട്, അമ്മയുടെ ഗ്യാസ് ഞാൻ ആദ്യത്തെ ഇടിക്ക് തന്നെ കളഞ്ഞല്ലോ, അമ്മയ്ക്കാണെ ആശ്വാസമായി, ഇനിയിപ്പോൾ കണ്ണേട്ടൻ എന്താ കുഴപ്പം? അപ്പോൾ ഗോവിന്ദ് എഴുന്നേറ്റ് വന്ന് ചോദിക്കുക, നീ അമ്മയെ മനഃപൂർവ്വം ഇടിച്ചതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കണ്ണേട്ടന് അങ്ങനെ തോന്നിയോ? അല്ല, അപ്പോഴത്തെ നിന്റെ മട്ടും ഭാവവും ഒക്കെ കണ്ടപ്പോൾ ശത്രുവിനെ നേരിടുന്നത് പോലെ തോന്നി. എനിക്കും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കണ്ണേട്ടാ, എന്ന് വെച്ച് അത്യാസന്ന നിലയിൽ കിടക്കുന്ന ശത്രുവിനോട് എതിരിടാൻ എൻ്റെ കൈ പൊങ്ങില്ല. അപ്പോൾ ഗോവിന്ദ് പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഗീതുവിൻ്റെ മുഖം ഒന്ന് അറിയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ഗീതു സീരിയസ് ആയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, എനിക്ക് വിശ്വസിക്കാലോ അല്ലേ? 100%. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് എവിടെയാ? ആ, എൻ്റെ ഒറ്റയടിക്ക് അമ്മയുടെ കാറ്റ് അല്ല, ഗ്യാസ് പോയ കാര്യം. ഓ അതല്ല, അതിനും മുമ്പ്. ഓ അതിനു മുമ്പോ എനിക്കൊരു സമ്മാനം തരാമെന്ന് കണ്ണേട്ടൻ പറഞ്ഞു. എങ്കിൽ ആ സമ്മാനം ഞാനിങ്ങ് എടുക്കുമെന്ന് ഞാനും പറഞ്ഞു. എങ്കിൽ നീ പറഞ്ഞോ? ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്. പറഞ്ഞോ?
എന്താ സമ്മാനം വേണ്ടേന്ന് ചോദിക്കരുത്, കൊടുക്കുക. നിനക്കിഷ്ടപ്പെട്ട എന്താണെങ്കിലും പറഞ്ഞോ, എന്താണെങ്കിലും സാധിച്ചു തരുമോ? എന്താണെങ്കിലും സാധിച്ചു തരും. ഗോവിന്ദ് പ്രണയത്തോടെ പറയാ. അപ്പം ഗീതു വിചാരിക്കുന്നുണ്ട് ഇത് നല്ലൊരു അവസരമാണ്. ഞാൻ പറയുന്നത് എൻ്റെ ഒരു ആഗ്രഹമാണ്, കണ്ണേട്ടന് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അപ്പം തന്നെ മറന്നേക്കണം. ഞാൻ അങ്ങനെ ഒന്ന് പറഞ്ഞിട്ടേ ഉണ്ടെന്ന് വിചാരിക്കണ്ട. അപ്പോൾ ഗോവിന്ദ് പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, എനിക്കങ്ങനെ തോന്നില്ല, നീ പറയുന്നത് എന്തായാലും എനിക്ക് സമ്മതാ. അപ്പോൾ ഗീതു ദീർഘശ്വാസം എടുത്തുകൊണ്ട്, ഹാ എങ്കിലേ രഞ്ജുവിനെ കുറച്ച് ദിവസം ഇവിടെ നിർത്തണം. അപ്പോഴേക്കും ഗോവിന്ദിൻ്റെ മുഖം മാറുകയാണ്. അപ്പോൾ ഗീതു ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വിജയലക്ഷ്മി അമ്മ ഇപ്പോൾ കേരളത്തിന് പുറത്തുള്ള ഒരു പ്രോഗ്രാമും പിടിക്കുന്നില്ല. അപ്പോൾ ഗോവിന്ദ് ദേഷ്യത്തോടെ ഗീതുവിനെ നോക്കുകയാണ്. അപ്പോൾ ഗീതു ഇതൊന്നും അറിയാതെ പറയാണ്, അതിന് കാരണം രഞ്ജുവിനെ ഒറ്റക്കാക്കിയിട്ട് പോവാനുള്ള മടിയാ. രഞ്ജു ഇവിടെ സുരക്ഷിതമായിട്ടിരുന്ന അമ്മയ്ക്ക് ധൈര്യമായിട്ട് പ്രോഗ്രാമുകൾക്ക് പോകാലോ. നോ, രഞ്ജു ഇവിടെ വന്നു നിൽക്കുന്നതിനോട് എനിക്ക് യാതൊരു എതിർപ്പുമില്ല. പക്ഷെ അതൊരിക്കലും അവളുടെ അമ്മയെ സഹായിക്കാനാവരുത്. ഗോവിന്ദ് ദേഷ്യത്തോടെയാണ് പറയുന്നത്. അവളുടെ അമ്മയ്ക്ക് പാട്ട് കച്ചേരി നടത്താനോ സൗകര്യപൂർവ്വം യാത്ര നടത്താനോ ആണെങ്കിൽ അവളുടെ അമ്മ അവളിവിടെ കൊണ്ട് നിർത്തുന്നതെങ്കിൽ അത് വേണ്ട. അവരിനി പാടണമെന്ന് എനിക്ക് യാതൊരു ആഗ്രഹവും ഇല്ല. അവരെ സംഗീതം മറക്കട്ടെ. അപ്പം ഗീതു പറയുന്നുണ്ട്, കണ്ണേട്ടാ, കലാകാരനും കലാകാരിമാരും അവരുടെ പ്രതിഭ കൊണ്ട് ജീവിക്കുന്നവരാ. ദൈവികമായ കഴിവാ അത്. അത് അവസാനിപ്പിക്കാനോ അവരെ തടസ്സപ്പെടുത്താനോ നമുക്ക് അവകാശമില്ല. അവരെ സഹായിക്കാൻ രഞ്ജുവിനെ ഇവിടെ നിർത്തേണ്ട ആവശ്യം എനിക്കില്ല. ഗോവിന്ദ് വിട്ടുവീഴ്ച ചെയ്യുന്നില്ല. അപ്പം ഗീതു ചോദിക്കുന്നുണ്ട്, അമ്മയുടെ പ്രായത്തിലുള്ളൊരു സ്ത്രീയോട് ഇത്രയ്ക്ക് വാശി വേണോ? അപ്പം ഗീതു അടുത്ത അടവെടുക്കുകയാണ്, കണ്ണേട്ടൻ്റെ അമ്മ ജീവിച്ചിരുന്നെങ്കിൽ വിജയലക്ഷ്മി അമ്മയെ പോലെ ആയനെ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ രണ്ടുപേർക്കും ഒരേ ഒരു സാദൃശ്യമുള്ളതുപോലെ അവരെ ഒരമ്മയുടെ സ്ഥാനത്ത് കണ്ട് അവരെ അവരുടെ കലാ ജീവിതത്തിൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അവരുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. ഇനി അതിനുവേണ്ടി രഞ്ജുവിനെ ഞാനിവിടെ കൊണ്ടുവന്ന് നിർത്തുകയില്ല. അപ്പൊ ഗീതു പറയുന്നുണ്ട്, അറക്കൽ ഗോവിന്ദ് മാധവേ ഒരു വാക്കിന് വിലയുള്ളവനാണെന്നാണ് ഞാൻ കരുതിയത്. ഓ, സെൻസസ് ഇടിഞ്ഞ കൂട്ടത്തിൽ എൻ്റെ വാക്കിന്റെ വിലയും താഴോട്ടിടിഞ്ഞു. എങ്കിൽ ഗോവിന്ദ് മാധവിന്റെ ഭാര്യയായ ഗീതു പറയുന്നു, രഞ്ജുവിനെ ഞാനിവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കും. എങ്കിൽ രഞ്ജു ഇവിടെ സുഖ സന്തോഷത്തോടെ ജീവിക്കും. ഗോവിന്ദ് വിട്ടുകൊടുക്കുന്നില്ല. എന്നിട്ട് വിജയലക്ഷ്മിയുടെ ദല്ലാളായ നിന്നെ ഞാൻ വെറുക്കും. ഈ സൗഹൃദം പോലും ഇനി നമ്മൾ തമ്മിൽ കാണില്ല. എങ്കിൽ ടെഗ് ഓഫ് വാർ തുടങ്ങാം. വിജയലക്ഷ്മി അമ്മയ്ക്ക് വേണ്ടി രഞ്ജുവിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും. ഗീതുവും വെല്ലുവിളിക്കുകയാണ്. ഓ, എങ്കിൽ നമുക്ക് കാണാം, കണ്ടിരിക്കും ഓ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു കയറി പുതപ്പും പുതച്ച് കിടക്കുകയാണ്. അപ്പം ഗോവിന്ദ് വിചാരിക്കുന്നുണ്ട്, വെറുക്കും എന്നൊന്നും പറയണ്ടായിരുന്നു. ഗോവിന്ദ് വീണ്ടും ഗുഡ് നൈറ്റ് പറഞ്ഞു പോകുമ്പോൾ ഗീതു മൈൻഡ് വെക്കുന്നില്ല. അതെന്താ ഞാൻ ഇത്രയും സ്വീറ്റായിട്ടൊരു ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് നിനക്ക് ഇത്ര ജാടാ? എൻ്റെ ഗുഡ് നൈറ്റിൻ്റെ സെൻസ് ഓഫ് വാല്യൂ കൂടി. അത് വാക്കിന് വിലയില്ലാത്തവരോട് പറഞ്ഞ് കളയാനുള്ളതല്ല. ഗീതുവും വിട്ടുകൊടുക്കുന്നില്ല. എന്നിട്ട് പുതച്ച് മൂടി കിടക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് വിചാരിക്കുന്നുണ്ട്, ഗുഡ് നൈറ്റ് പറയണ്ടായിരുന്നു, വെറുതെ ഒരെണ്ണം പാഴായി. ഗോവിന്ദിന് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അതേസമയം രാവിലെ എഴുന്നേറ്റിട്ട് ദൈവത്തിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ് വിലാസിനി. അവർ മനസ്സറിഞ്ഞ് ദൈവത്തോട് ചോദിക്കുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, എൻ്റെ മോൻ്റെ കുഞ്ഞിനെ കാണാനുള്ളൊരു അവസരം എനിക്ക് തരണേ. എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ കുറച്ച് ദിവസം അത്രേ എനിക്ക് ആഗ്രഹമുള്ളൂ, അതിനെങ്കിലും എന്നെ കടാക്ഷിക്കണേ എന്നൊക്കെ ദൈവത്തിൻ്റെ മുന്നിൽ നിന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ഒരു തനി സാധാരണ വീട്ടമ്മയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു വിലാസിനി. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ ശേഷം അവർ അടുക്കളയിൽ കയറിയിട്ട് ഓരോരോ പാചകത്തിൻ്റെ തിരക്കിലാണ്. അപ്പോഴാണ് പ്രിയ അങ്ങോട്ടേക്ക് വരുന്നത്. പ്രിയ വിചാരിക്കുന്നുണ്ട്, ഇതെന്താ അമ്മ ഇത്ര നേരത്തെ അടുക്കളയിൽ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അവൾ ഉറങ്ങി എഴുന്നേറ്റ് നേരെ വന്നതാണ്. അപ്പോൾ അവൾ അമ്മയോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇന്ന് വിശേഷം? നേരം വിലാസിനി പറയാണ്, രാവിലത്തെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു, ഇനി ഉച്ചക്ക് നല്ല നാല് കൂട്ടം കറികളും ഭക്ഷണമൊക്കെ ആയിട്ട് പായസമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, എന്താ ഇത്ര വിശേഷം എന്നൊക്കെ പ്രിയ സന്തോഷത്തോടെ ചോദിക്കുകയാണ്. മോള് നാളെ ഇവിടുന്ന് പോവല്ലേ, അപ്പം നല്ലൊരു ഭക്ഷണം തന്നെ ഇന്ന് ഉണ്ടാക്കാന്നൊക്കെ വിചാരിച്ചു എന്നൊക്കെ വിലാസിനിയും പറയുന്നുണ്ട്. ഈ കുടുംബത്തിലെല്ലാവരും ഇന്ന് വരെ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചിട്ടില്ലല്ലോ, ഇനി അതിനുള്ള ഭാഗ്യം ഉണ്ടാവുമോ എന്ന് അറിയില്ലല്ലോ എന്നൊക്കെ അവർ സങ്കടത്തോടെ പറയുമ്പോൾ പ്രിയ പറയുന്നുണ്ട്, അതിനെന്താ ഞാൻ പോയാൽ പെട്ടെന്ന് തന്നെ തിരിച്ചു വരില്ലേ കുട്ടിയെയും കൊണ്ട്, അപ്പോൾ പിന്നെ ഒരുമിച്ചിരുന്ന് കഴിച്ചൂടെ? അത് കേട്ടപ്പം വിലാസിനിയുടെ കണ്ണ് നിറയാണ്. അവരത് പ്രിയ കാണാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് മാറിയിട്ട് വിതുമ്പൽ പൊട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പ്രിയ പിന്നീട് ചോദിക്കുന്നുണ്ട്, ഇന്നലെ മുതൽ അമ്മ മുഴുവൻ നെഗറ്റീവായിട്ടാണ് സംസാരിക്കുന്നത്, വൈകുന്നേരം എവിടെയോ പോയിട്ട് വന്നതിന് ശേഷം അത്, ഇന്നലെ അമ്മ എവിടെയാ പോയത് എന്ന് ചോദിക്കുന്ന സമയത്ത് വിലാസിനി കരച്ചിൽ കടിച്ചമർത്തുകയാണ്. അപ്പോഴേക്കും പ്രിയ വന്ന് നോക്കുമ്പോൾ അവരുടെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്. കാര്യം ചോദിച്ചപ്പോൾ അവർ പറയുന്നത്, ഞാനെൻ്റെ അടുത്ത കൂട്ടുകാരിയെ കാണാൻ വേണ്ടിയിട്ടാണ് പോയത്, അവൾക്ക് ബ്രെയിൻ ട്യൂമറാണ്, അപ്പം അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അപ്പോൾ പ്രിയ പറയുന്നുണ്ട്, അവർക്ക് നല്ലൊരു മരണം പെട്ടെന്ന് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട്, വേദനയില്ലാത്തൊരു മരണം കിട്ടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല. അത് കേൾക്കുമ്പോൾ വിലാസിനി കരച്ചിലിങ്ങനെ കടിച്ചമർത്തുകയാണ്. ഇനി അമ്മ കരയരുത് എന്ന് പറഞ്ഞ സമയത്ത് അവർ കണ്ണീരൊക്കെ തുടക്കുകയാണ്. എന്നിട്ട് പ്രിയ സമാധാനത്തോടെ പറയുന്നുണ്ട്, ഞാൻ കുളിച്ചു വന്നിട്ട് അമ്മയെ സഹായിക്കാം, അതൊന്നും വേണ്ട, എനിക്കിവിടെ ചെയ്യാനുള്ള ജോലിയേ ഉള്ളൂ, മോള് പോയിട്ട് റെസ്റ്റ് എടുക്ക്. പ്രിയയെ അടുക്കളയിൽ നിന്ന് പറഞ്ഞു വിട്ടതിന് ശേഷം വിലാസിനി പൊട്ടി പൊട്ടി കരയുകയാണ്. അതിനുശേഷം വീണ്ടും അവരവരുടെ ജോലിയിൽ തന്നെ മുഴുകുന്നുണ്ട്. അതേസമയം ഗോവിന്ദിനുള്ള ചായയായിട്ട് വന്നിട്ട് മുഖം വീർപ്പിച്ച് നിൽക്കുകയാണ് ഗീതു. ദാ ചായ. അപ്പൊ ഗോവിന്ദ് പുഞ്ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, എൻ്റെ പ്രിയതമയുടെ മുഖം എന്താ വല്ലാതെ വീർത്തിരിക്കുന്നത്, കടന്നൽ കുത്തിയോ? ഗീതു പുച്ഛിക്കുകയാണ്, എൻ്റെ അമ്മേ സംഗതി സീരിയസ് ആണല്ലോ, വാക്കിന് വിലയില്ലാത്തവരോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. വലിയ ഏജിയമാണത്രേ ഏജിയം, എന്തുണ്ടായിട്ടെന്താ, പറഞ്ഞ വാക്കിന് പുല്ല് വിലയല്ലേ ഉള്ളൂ. എന്താ ഒന്നും മിണ്ടാത്തേ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ ഗോവിന്ദിനെ കാണില്ല. ഗോവിന്ദ് അവിടെ താഴെ ഇരിക്കുകയായിരുന്നു. മുങ്ങിയോ, വിടില്ല ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് പിന്നാലെ പോകാൻ നോക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പിന്നീന്ന് വിളിക്കുന്നുണ്ട്, ഞാനിവിടെ ഉണ്ട്. ഹലോ, അങ്ങോട്ടല്ല ഇങ്ങോട്ട്. അതെ, എന്നെ ചിരിപ്പിച്ച് മയക്കാനൊന്നും നോക്കണ്ട, അതിലൊന്നും ഞാൻ വീഴില്ല. നല്ല ചായ, സുഖിപ്പീരൊന്നും വേണ്ട, എനിക്ക് നീതി കിട്ടിയേ പറ്റൂ. ലോകത്തിലുള്ള എല്ലാവർക്കും കൊടുക്കുന്ന വാക്ക് പാലിക്കുന്നുണ്ടല്ലോ, എനിക്ക് തന്ന വാക്ക് പാലിക്കാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട്? രഞ്ജുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ പറ്റൂ. അപ്പോഴേക്കും ഗോവിന്ദ് സീരിയസ് ആയിട്ട് സംസാരിക്കുകയാണ്. പ്രിയയും രാധികാമ്മയും പറഞ്ഞിട്ടാണ് രഞ്ജുവിനെ ഇവിടുന്ന് മാറ്റണമെന്ന് ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടത്. നീ അത് ഭംഗിയായിട്ട് ചെയ്തു. ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്ത് തന്നെ നീ രഞ്ജുവിനെ ഏൽപ്പിച്ചു. അത് കേട്ടപ്പോൾ ഗീതുവിന് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ധ്യാനെ കൊണ്ടുവന്ന് രഞ്ജുവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും നീ സാധിപ്പിച്ചു കൊടുത്തു. അത് കേട്ടപ്പം ഗീതുവിന് ഒന്നുകൂടെ സന്തോഷം തോന്നുകയാണ്. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, പക്ഷേ ഇപ്പോഴും ഈ വീട്ടിലുള്ളവർക്ക് രഞ്ജുവിനോടുള്ള എതിർപ്പ് നിലനിൽക്കുക. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ ഇവിടെ താമസിപ്പിക്കാൻ പ്രിയ സമ്മതിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ എതിർക്കുന്നത്. ഗോവിന്ദ് സത്യസന്ധമായിട്ട് ന്യായം പറഞ്ഞപ്പോൾ ഗീതു അത് അംഗീകരിക്കുകയാണ്. ആ ഒരു അവസ്ഥയിലാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.